ആ, ഇതാണ് കട അല്ലേ? ആ ആ ആള് ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഓ ചാമിച്ചനാ.
എന്താണ് അജി ചേച്ചി ചെന്നൈക്കാരന്റെ അക്കയായിട്ട് വർഷങ്ങൾ അവിടെ കഴിഞ്ഞൂലേ?
അതെ,
നമ്മുടെ ഇവിടെ കട തുടങ്ങിയിരിക്കുകയാണ്.
പിന്നെ
ആ അറിഞ്ഞു, നിങ്ങ ഇവിടെ കട തുടങ്ങുകയാണ്. എന്ത് പാൻ പൂരിയാ, മസാല പൂരിയാ, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉള്ള കടയാണ്.
ആ ഇതാ ഇതാ ഇതെല്ലാം ഉണ്ട്, നോക്ക്. എന്താ?
ആ ഇതാണ് സാധനങ്ങള്.
ആ
പാൻപൂരി, മസാല പൂരി, ദഹി പൂരി, അപ്പോ ഒരുപാടെണ്ണം ഉണ്ടല്ലോ.
അതെ, നമ്മുടെ കടയിൽ ഉണ്ടാക്കുകയാണ്.
ഇതൊക്കെ നമ്മുടെ കടയിൽ തുടങ്ങുകയാണ്. ആ
ഇതൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയില് പഴയ സ്റ്റൈലില് പുതിയ സ്റ്റൈല് പഴയ കാലത്തിലേക്ക് അങ്ങനെ പോവാണ് നമ്മൾ.
ആ ആ പഴയ കാലത്തേക്ക് പോകുക പറഞ്ഞ അപ്പൊ ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതയുള്ള പോലെ തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്, പ്രത്യേകത തീർച്ചയായിട്ടും.
ഉണ്ടോ? ഉണ്ട്, കാണാല്ലേ?
ആ ചാമിച്ചൻ വന്നാലേ പ്രത്യേകതയല്ലേ?
ആ ഭഗവാനെ, പാൻപൂരി, മസാല പൂരി, ദഹി പൂരി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു പ്രധാനപ്പെട്ട കടയാണ്. ശീതള പാനീയങ്ങളും എല്ലാം ഉണ്ട് ഇല്ലേ?
അതെ.
ആ ശീതള പാനീയങ്ങളും എല്ലാം ഉണ്ട് കേട്ടോളി.
ആ
കടുത്ത ചൂട് നമ്മുടെ പാലക്കാട് അനുഭവിക്കുമ്പോൾ കൊല്ലങ്കോട് വരുന്നവർ, ടൂറ് വരുന്നവർ എല്ലാവരും നമ്മുടെ ചേച്ചിൻ്റെ കടയിൽ അങ്ങോട്ട് തുറന്നുറോന്ന് കയറണം. ആ കട എവിടെയാണ് പറഞ്ഞാലേ നമ്മുടെ കനറ ബാങ്കിന്റെ എതിർവശത്താണ്. ഏത്? അപ്പൊ ഒരുപാട് വിശേഷങ്ങളൊക്കെ അറിയാനുണ്ട്. ചേച്ചി കൂടെയുണ്ട്. ചെന്നൈ അക്ക എന്ന പേരിലാണ് തമിഴ്നാട്ടിൽ അറിഞ്ഞത്. അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാട്ടോളി. അപ്പൊ കടയും കാണാ, ചെന്നൈ അക്കാന്റെ പാലക്കാടൻ രാജി ചേച്ചിന്റെ വിശേഷങ്ങളും അറിയാം. ആ അപ്പളേ ഈ കണ്ണാടിക്കൂട്ടി വെച്ച സാധനങ്ങളാണ് ഇല്ലേ പാനിപൂരി അറിയും ഇത് ഇതിലാണ് ഇല്ലേ?
അതെ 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 അതെ. ആ ഇത് ഈ പൊരികളൊക്കെ നമ്മളായിട്ട് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരികയല്ല, എല്ലാം ഇത് നമ്മൾ ഉണ്ടാക്കുകയാണ്.
ആ ആ
ഇതാ ആ അതാ നോക്ക്, നമ്മൾ ഇനി ഒരാളുടെ പേര് ഒട്ടാൻ പറ്റുമോ?
നമ്മൾ ഉണ്ടാക്കാണ്. ആ ആ
മംഗൾ കൃഷ്ണൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരാളുടെ പേര് നമ്മൾ ഒട്ടാൻ പറ്റുമോ?
ആ ഓ നമ്മുടെ കടന്റെ പേരാണ് മംഗൾ കൃഷ്ണൻ.
ഇതൊക്കെ നമ്മളായിട്ട് ഉണ്ടായിട്ട് മംഗൾ കൃഷ്.
ആ
അപ്പൊ ഇതിലെല്ലാം നമ്മളായിട്ട് ഏത് കെമിക്കലും ചേർത്താണ്ട് ഹൈജീനിക്കായിട്ടും സ്വാദിഷ്ടമായിട്ടുള്ള ആഹാരം ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ഒരാശയമാണ്.
ഓ ആ
ഞാൻ നമ്മൾ സമൂഹ പ്രവർത്തനയിൽ ഇരിക്കുകയല്ലേ, ആരുടെ എല്ലാവരുടെ ജീവനും നമ്മൾക്കൊരു വില കൊടുക്കണം.
പിന്നെ ആ ആ പൈസയെല്ലാം മുക്കാം.
അപ്പോൾ പൈസയെല്ലാം മുഖ്യം. ഫസ്റ്റ് വന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് സർവീസ് ചെയ്യണം.
ഓ
അപ്പോൾ സർവീസ് ചെയ്യുമ്പോൾ എല്ലാം നമ്മൾ നല്ല സാധനങ്ങൾ, ഫസ്റ്റ് ക്വാളിറ്റി, ഒന്നും കെമിക്കൽ കലക്കാതെ ഇതൊക്കെ അത്രയും പക്വതയോടെ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാണ്.
സർവീസ് ചെയ്യണം സാധനങ്ങൾ. ആ ഓ ചെയ്യണില്ലേ?
ചിലപ്പോൾ കുട്ടികൾക്കിത് പൊരി പൊരി തിന്നണം തോന്നും, അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോവാ,
ആ ആ വാങ്ങിയിട്ട് പോകാ.
പോയി തിന്നാ കൊടുക്കുക.
പൊരി മാത്രം കൊടുക്കാനും മസാല പൊരിയാണ്.
മസാല പൊരിയാണ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ആഹാ
അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ഉണ്ടാക്കുകയാണ്.
ഉണ്ടാക്കുന്നതാണ്.
നമ്മുടെ കടയത്തെ എന്നൊക്കെ ആദ്യ ദിവസമാണേ, അപ്പൊ ഓരോന്നായിട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ ആ
ഇത് പാനിപൂരിയാണ്.
ഓ
നിങ്ങൾ ആദ്യം വായിച്ചില്ലേ?
ആ ഇതാണില്ലേ?
ആ, ഇത് കഴിക്കാനറിയോ?
ആ കഴിക്കാൻ പിള്ളേർ പേരക്കുട്ടികൾക്കൊക്കെ മക്കൾ വാങ്ങിക്കൊണ്ട് വരും.
കഴിക്കാനറിയോ?
എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇതെങ്ങനെയാണ് കഴിക്കുന്നത്?
ഇതാ ഇങ്ങനെ അതിൽ വെള്ളം ഒഴിക്കണം, ഇതിങ്ങനെ എടുത്ത് വായിൻ്റെ ഉള്ളിലിടണം,
ആ അങ്ങ ഇതിലൊഴിച്ചിട്ടാണ് കഴിക്കുന്നത്.
അങ്ങനെ കഴിക്കണം.
ഭഗവാനെ, അപ്പളേ ചാമിച്ച ആദ്യമായിട്ടാണ് കേട്ടോളി. പേരക്കുട്ടികൾക്കൊക്കെ വാങ്ങിയിട്ട് വരും, അതൊന്നും കാര്യമില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ നമ്മുടെ ചെന്നൈ അക്ക രാജി ചേച്ചി, പാലക്കാടിൻ്റെ സ്വന്തം രാജി ചേച്ചിൻ്റെ കടയിൽ വന്നിട്ടാണ് പാനിപൂരി കഴിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചിട്ട് എല്ലാ വയറുകളും നന്നായി നിറയട്ടെ. ചേച്ചിൻ്റെ കടയിൽ വരട്ടെ. ചാമിച്ച ഗങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോളി. ചവിക്കുമ്പോഴേക്ക് പഞ്ഞു പോലെ ഇരിക്കണോ?
ആ
ഇതാണല്ലേ? അപ്പൊ നമ്മുടെ അവിടെയല്ലേ ഇങ്ങനെ കൊടുക്കണുള്ളൂ പറയാണ്.
ആ അതെ അതെ അതെ.
ആ അതാ നാൻ പറഞ്ഞത്.
ആ
കടയിൽ വന്ന് ആ പാൻപൂരി കഴിച്ചു. ഇനി ജനങ്ങളൊക്കെ നിറയെ വരട്ടെ.
ആ
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി അറിയാനുണ്ട്. ചെന്നൈ അക്ക ചെന്നൈ അക്ക പറഞ്ഞിട്ടാണ് നാട്ടിലൊക്കെ അറിയപ്പെട്ട് ഞങ്ങൾ ടി വി കണ്ടു.
ആ ആ അതെ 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 അതെ.
ശ്രീകണ്ഠൻ നായർ സാറിന്റെ കൂടെയൊക്കെ നിന്നില്ലേ? എന്ത് പരിപാടിയാണ് കോടീശ്വരന്?
കോടീശ്വരൻ ഫ്ലവേഴ്സ് ഒരു കോടി
ആ ഫ്ലവേഴ്സ് ഒരു ഒരു കോടിയും പോയപ്പോ ലോകം മുച്ചൂടും ചേച്ചിനെ അറിഞ്ഞു.
കണ്ടു. ആ
ചെന്നൈ അക്ക എന്ന പേരിലാണ് അറിഞ്ഞത്.
അതെ അതെ.
അപ്പോളേ അങ്ങനെ പേര് വരാനും ചെന്നൈയിൽ പോകാനും എന്താ കാരണം നമ്മുടെ നാട്ടിൽ നിന്ന്?
അതൊക്കെ നമ്മൾ പഴയ കഥ.
ആ ആ
സ്നേഹം, പഠിപ്പ്, അങ്ങനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു.
ആ
കോയമ്പത്തൂരെത്തി, കോയമ്പത്തൂരിൽ നിന്ന് ചെന്നൈക്ക് വിട്ടു.
ചെന്നൈക്ക് വിട്ടു.
പിന്നെ പോയ അവിടെ തന്നെ റബ്ബർ പന്തുമാതിരി തിരിച്ചു ഇവിടെ തന്നെ എത്തി, നാട്ടിൽ തന്നെ എത്തി.
നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വട്ടം വരച്ചാൽ എങ്ങനെയാണോ എന്ന പോലെ വന്നിട്ടുണ്ട്.
അതെ, അതേമാതിരി എത്തി. ആ
ഓ എന്നാലും ലോകം ചുറ്റി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ചെന്നൈ അക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന രാജി ചേച്ചി ഇനി പാലക്കാട്ടുകാരൻ്റെ സ്വന്തം രാജി ചേച്ചിയാണ്.
അതെ അതെ
ആ ഇനിയിപ്പോ രാജി ചേച്ചി നമ്മ പാലക്കാട്ടുകാരി അക്ക പറയാൻ പറ്റില്ലല്ലോ.
അതെ. ആ അതെ അതെ.
ചേച്ചി ചേച്ചി നിറവായോടുകൂടി വിളിച്ചിട്ട് ആ ആവോ അതല്ല, ബഹുമാനവും സ്നേഹവും വേണം നമുക്ക് ഒരുപാടാണ്.
ചേച്ചിന്നും വിളിക്കണമെന്നൊന്നുമില്ല, രാജിന്ന് വിളിച്ചാലും മതി. അതെ അതെ അതെ
ആ അപ്പൊ പാലക്കാട്ടുകാർക്ക് ബഹുമാനവും സ്നേഹവും ഒരുപാടാണ്. അപ്പൊ ചേച്ചിന്റെ കട തേടി ഇനി ജനങ്ങൾ വരട്ടെ.
അതെ.
ഏ ചാനലിലൊക്കെ പോയി ഫ്ലവേഴ്സുകാരൻ്റെ അതിൽ കണ്ടു, പിന്നെ വേറെ തമിഴ്നാട്ടിലെ ചാനലുകളിലൊക്കെ വന്നു.
ആ ആ
ഓട്ടോ ഓട്ടലാണ് പ്രധാനം അല്ലേ?
അതെ, ഓട്ടോ ഓട്ടലാണ് പ്രധാനം. പക്ഷെ നമ്മൾക്ക് ഓട്ടോ ഓട്ടിയാൽ മാത്രം പോരാ, നമ്മുടെ നാട്ടിൽ ഒരു ആംബുലൻസ് വാങ്ങിയിട്ട് ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തിൽ വരും.
ആ ആ ആ ആ അത് ഞാൻ ചോദിക്കാം. അല്ല, നമ്മൾ ചെന്നൈയിൽ പോയി ഓട്ടോ ഓട്ടി, ഓട്ടോ ഓട്ടാണെങ്കിൽ ധൈര്യം വേണ്ടേ, സാമർഥ്യം വേണ്ടേ, തൻ്റെ ഇടം വേണ്ടേ?
അതെ, തീർച്ചയായിട്ടും. അതെ, വേണം വേണം.
ഇതൊക്കെ എങ്ങനെ കിട്ടി?
ഇവിടുന്ന് കിട്ടി, പിന്നെ ഇവിടുന്ന് കിട്ടിയതല്ലേ വരുള്ളൂ.
നമ്മുടെ ഇവിടുന്ന് കിട്ടിയതാണ്.
ചെടിയെ ചെടിയായിരിക്കുമ്പോ വെള്ളം ഒഴിച്ചാലല്ലേ മരമാവുള്ളൂ.
ആ അപ്പൊ പാലക്കാടിന്റെ തന്റെ തന്റെ ഇടവും ധൈര്യവും സാമർഥ്യമാണ് നമ്മ ചെന്നൈയില് കാണിച്ചതില്ലേ?
ആ അവിടെ നിന്ന് കോയമ്പത്തൂർ പോയി, കോയമ്പത്തൂരുകാരും കുറച്ച് സ്നേഹവും തന്നു, തൻ്റെ ഇടം തന്നു.
ആ, ചെന്നൈക്ക് വിട്ടു, ഓട്ടോ അങ്ങോട്ട് ഓട്ടി.
അവിടെ നിന്ന് അങ്ങോട്ട് ചെന്നൈക്ക് വിട്ടു. ആ ഇരുപത് ഇരുപത്തഞ്ച് വർഷം അവിടെ പൂർത്തിയാക്കി.
എത്ര കൊല്ലവും നമ്മ അവിടെ
സിൽവർ ജൂബിലി അവിടെ മതിയാക്കിയിട്ട് വീണ്ടും നമ്മുടെ നാട്ടിലെ നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം.
ചെയ്യണം എന്ന് പറഞ്ഞു വന്നു.
അപ്പോൾ പറഞ്ഞു അവസാനത്തെ ജീവിതം നമ്മ ജനിച്ച നാട്ടിൽ സാധാരണ മക്കൾക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ, നമ്മൾ മാത്രം ഉണ്ടാ പോരാ, മറ്റുള്ളവർക്കും കൊടുക്കണം എന്നുള്ളൊരിതിലാണ് നമ്മളിവിടെ വന്ന് ജീവിക്കുന്നത്.
ഈ ആ ചെയ്യണം. ആ ഓ ഇവിടെ വന്നത് ഇവിടെ വന്നത് ഇല്ല. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തെ ചെന്നൈ ജീവിതം പിന്നെ അവിടുന്ന് മതിയാക്കിയിട്ട് സ്വന്തം നാട്ടില് നമ്മുടെ കൊല്ലങ്കോട് പൈലൂരാണ് നമ്മുടെ വീട് ഇല്ലേ?
അതെ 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 ഗ്രാമത്തിൽ.
അച്ഛന്റെ പേര് എങ്ങനെയാണ്?
കൃഷ്ണയ്യർ, മംഗളം,
അമ്മന്റെ പേരോ? ആ, അമ്മന്റെ പേരും അച്ഛന്റെ പേരും കൂടിയാണ് നമ്മുടെ കടന്റെ കടന്റെ പേരില്ലേ?
കടറ പേര് ആ മംഗൾ കൃഷ്ണ ഇട്ടത്. അതെ അതെ അതെ.
ആ, മംഗൾ കൃഷ്.
അവരില്ലാതെ നമ്മളില്ലാലോ,
ഇല്ല ഇല്ല, തായ് തന്തയാണ് ഏറ്റവും വലിയ ദൈവം.
ഏറ്റവും വലുത്. അതെ അതെ തീർച്ചയായിട്ടും.
ദൈവം അവരുടെ അനുഗ്രഹം ഒന്നും ഉണ്ടാകണം. അവരുണ്ടല്ലോ, വന്നല്ലോ, മകളുടെ കട തുടങ്ങണ വന്നല്ലോ, കണ്ടല്ലോ, സന്തോഷമായി.
ആ ആ വന്ന് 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 ആ
അവരുടെ അനുഗ്രഹം ഒന്നും ഉണ്ടാകട്ടെ. അതേപോലെ നമ്മുടെ പുലിക്കോട് അയ്യപ്പ സ്വാമിന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ ഇല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ അവരുടെ പരിസരത്തല്ലേ ഇവിടെ കട വെച്ചിരിക്കണ.
കട വെച്ചിരിക്കണത്. അപ്പോ വളരെയേറെ സന്തോഷമായി. വേറൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ചെറുതായി ഞാൻ അറിഞ്ഞു, ആംബുലൻസ് എന്തോ വാങ്ങണു പറഞ്ഞിട്ട് കേട്ടു.
അതെ അതെ. ഇവിടെ വന്നിട്ട് നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഒരു ആംബുലൻസ് വാങ്ങുന്നുണ്ട്.
ആ ആ ആ വരൂ.
ഒരു ഒരു രണ്ട് മൂന്ന് ഇത് ഒരാഴ്ചയുടെ ഉള്ളിൽ അത് വരും. അത് കുറേ രണ്ട് വർഷത്തെ എൻ്റെ ഒരു അത് സ്വപ്നമാണ്, കുറേ വർഷത്തെ സ്വപ്നം.
ആ ഓ
നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുക, എത്രയോ പേര് നമ്മൾ ഇവിടുന്ന് പാലക്കാട്ടിലേക്ക് പോകണം വെച്ചാൽ പെട്ടെന്ന് ഒരു വണ്ടി പിടിക്കണം വെച്ചാൽ പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ ആ
അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഓ
നമ്മൾ ഇത്രയും ചെയ്യണത് കണ്ടിട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തെ അവരൊരു മാനേജർ നാരായണ റാവു സാറ് പറഞ്ഞിട്ടാണ് മുഴുവൻ പൈസയും തന്ന് ഇനിയൊരാൾ നമ്മുടെ സർവീസ് കണ്ട് ഇനിയൊരാൾ വാങ്ങിച്ചു തരികയാണ്.
ആ ആ തന്നല്ലേ?
അപ്പോൾ വാങ്ങിച്ചു തന്ന് എല്ലാം പൈസയൊക്കെ കെട്ടിക്കഴിഞ്ഞ് വണ്ടി എത്രയും പെട്ടെന്ന് വരും.
ആ വരും.
വന്ന് വരുമ്പോൾ നമ്മൾ നമ്മൾ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആംബുലൻസും ഞാനുണ്ടേ, ഞാനുണ്ടാലല്ലേ ജനങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ വേണം. പിന്നെ ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ.
ആ അപ്പം അതിന് വേണ്ടിയിട്ട് ഈ കടയും ആംബുലൻസിന് വേണ്ടിയിട്ട് സർവീസും ചെയ്യാം.
ആ
ഏറ്റവും അതിൽ അതിൽ കൂടെ ചെയ്യണം. പിന്നെയും നിറയെ ആഗ്രഹങ്ങൾ ഞാനുണ്ട്. ഇത് ഈ കട വെച്ചിട്ട് എല്ലാ സർവീസുകളും ജനങ്ങൾക്ക് ഇനി നിറയെ ചെയ്യണം.
ഓ ആവട്ടെ ആവട്ടെ, ഉയർന്നുയർന്നു വരട്ടെ.
അത് ചാമിച്ചനിലൂടെ ഞാൻ പിന്നെ പിന്നെ അറിയിക്കാം.
സന്തോഷം സന്തോഷം.
അപ്പപ്പോൾ നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഓ ഒരുപാട് സന്തോഷം. ദൈവം അനുഗ്രഹിച്ച് മേൽമിച്ചായിട്ട് മോളി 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 പൊന്തി പൊന്തി വരട്ടെ, പാല് പൊന്തും പോലെ കേട്ടോളി.
അതെ അതെ. ആ
എന്തായാലും നാല നാലടുത്ത് പോയിട്ട് എനിക്ക് പറയാലോ, നമ്മുടെ ചെന്നൈ അക്ക പറഞ്ഞ് അറിയപ്പെട്ട രാജി ചേച്ചി കൊല്ലങ്കോട് കട തുടങ്ങിയിട്ടുണ്ട്.
ആ
എല്ലാവരും പോണം പറഞ്ഞ് നാല് ചായക്കടി പോയി വർത്തമാനം പറയാലോ.
അതെ.
നമ്മുടെ ചെല്ലപ്പാട്ടിന്റെ ചായക്കടിയിൽ അയ്യപ്പാട്ടിന്റെ ചായക്കടിയൊക്കെ ആൾക്കാരൊക്കെ വരുന്നതല്ലേ.
ആ അതെ. ആ
അപ്പൊ ഇതേ വരുമ്പോ എല്ലാവരും കേട്ടെ.
കേറട്ടെ, സന്തോഷം.
സന്തോഷം
നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം.
നമസ്കാരം.
ചെന്നൈ അക്ക വന്നിട്ട് ഇപ്പോൾ കൊല്ലംകോട്ടത്തെ ചേച്ചി ആവുമെന്നൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും കൊല്ലംകോട്ടിൽ ഒരു കടയിൽ പിടിച്ചിരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരുപാട് കാലത്ത് ഇതാണ് സന്തോഷമാണ്, ഒരു ആശ ആശയാണ്. എന്താ പറയുക, ഈ ജനങ്ങൾ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു ആംബുലൻസ് വേണം. എത്രയോ ജനങ്ങൾ പാലക്കാട് ആസ്പത്രിക്കും തൃശ്ശൂർ ആസ്പത്രിക്കും വണ്ടി കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ, പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് അവർക്ക് പൈസ ഇല്ല, ഞാൻ സഹായിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ആംബുലൻസ് ബുക്ക് ചെയ്തിരിക്കണത്. എത്രയും പെട്ടെന്ന് അത് നമ്മുടെ ജനങ്ങളുടെ സർവീസിലേക്കായി എത്തും. അതിനാരും പേടിക്കുന്നു, അതിന് വലിയ പലിശയൊന്നുമില്ല പൈസയൊന്നുമില്ല. പാലക്കാട്, തൃശ്ശൂർ, കോയമ്പത്തൂർ വരയ്ക്കും ഗവൺമെൻറ് ആശുപത്രിയിൽ പോണവർക്ക് അത് ആംബുലൻസ് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പ്രൈവറ്റ് ആശുപത്രിയിൽ പോണവർക്ക് പകുതി ചാർജും അതേമാതിരി നമ്മളതിൽ ഡെഡ് ബോഡി മരിച്ചവർ ആരും മരിക്കാതിരിക്കട്ടെ, അങ്ങനെ ഒരു ആവശ്യം നമ്മൾക്ക് വരാതിരിക്കട്ടെ. പക്ഷെ അതല്ലല്ലോ അവസ്ഥ. അങ്ങനെ നമ്മൾ ഡെഡ് ബോഡി കൊണ്ടുപോകാന്ന് വെച്ചാലും മറ്റുള്ളവരിൽ വാങ്ങണതിന് വെച്ച് എത്രയോ ഒരു തുച്ഛമായ ഇത് നമ്മൾ ആംബുലൻസിൻ്റെ അതിൻ്റെ മെയിൻ്റനൻസിന് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തുക മാത്രം ഈടാക്കിയിട്ടാണ് ഞങ്ങളെ ശരീരം കൊണ്ട് എത്രയും ഞങ്ങൾ അധ്വാനിക്കാൻ റെഡിയാണ്. പക്ഷേ അതിൻ്റെ ഇന്ധനത്തിനും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾക്കും നമ്മളിനി എല്ലായ്പ്പോഴും ഓരോരുത്തരും ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു തുക ഈടാക്കി ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും സർവീസ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ എത്രയും പെട്ടെന്ന് ആംബുലൻസ് വരും. അപ്പോൾ ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ, വന്നിട്ടില്ല. വരുമ്പോൾ ഞങ്ങൾക്ക് അതിനുള്ളൊരു തനി നമ്പറാണ്. ഈ ദയവുചെയ്ത് ഈ നമ്പറിൽ വിളിക്കേണ്ട, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതിനുള്ളൊരു തനി നമ്പറും അത് വരുമ്പോൾ എല്ലാവരും വിളിക്കാം. മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ചാമിച്ചനെമാരിയുള്ള നല്ല മനുഷ്യരിലൂടെയും അതിൻ്റെ നമ്പറും അതിൻ്റെ എന്താ കാര്യങ്ങളെല്ലാം നമ്മൾ മക്കൾ ജനങ്ങളോട് എത്തിക്കും. തീർച്ചയായും ആ സമയം ആർക്കും വരാതിരിക്കട്ടെ, പക്ഷേ വരികയാണെന്ന് വെച്ചാൽ തീർച്ചയായും ഞങ്ങൾ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണ കാര്യം.